ഹായ്, LalluZ Worldിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് എൻ്റെ കുറച്ച് സാരീ കളക്ഷൻസാണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് പട്ട് സാരിയും കുറച്ച് സെറ്റ് സാരിയൊക്കെ ഉണ്ട്. അതിലെ പട്ട് സാരിയുടെ എല്ലാം വീഡിയോ ഈ ഇന്നത്തെ വീഡിയോയിലുണ്ടായിരിക്കും. അടുത്തത് സെറ്റ് സാരിയുടേത് വേറൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇതെല്ലാം എൻ്റെ സാരിയല്ല, കുറച്ച് അമ്മയുടെയും ചേച്ചിയുടെയും എൻ്റെതും ഒക്കെ കൂട്ടിയിട്ടുള്ളൊരു സാരിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് ഒരു സ്കൈ ബ്ലൂ കളറിലുള്ള ഒരു സാരിയാണ്. സ്കൈ ബ്ലൂവും പട്ട് കൂടെ ചേർന്നിട്ടുള്ളൊരു സാരി. ഇതിൻ്റെ body full sky blue ആണ്. അതിൻ്റെ പല്ലു വന്നിട്ട് ഇങ്ങനെയാണ്, പട്ടാണ്. ബോഡി വന്നിട്ട് ഈ പല്ലുവിലുള്ള ഡിസൈൻ തന്നെ ബോഡി ഫുള്ള് ഇതുപോലെ ഉണ്ട്. ഇത് ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് എടുത്ത സാരിയാണ്. ഇതിന് 1200 1100 ആ ഒരു റേഞ്ചാണ്. ഒരു 7-8 വർഷമായി ഈ സാരി ഞാൻ എടുത്തിട്ട്, ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്. അടുത്ത സാരി ഞങ്ങളുടെ സെക്കൻഡ് വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ചേട്ടൻ എനിക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടുള്ളൊരു സാരിയാണ്. ഇതൊരു ഡാർക്ക് ഗ്രീനും കോപ്പർ ഷെയ്ഡും കൂടി ചേർന്നിട്ടുള്ളൊരു സാരിയാണ്. ഇത് ഡബിൾ ഷെയ്ഡാണ് കേട്ടോ. ഉടുക്കുമ്പോഴത്തേക്കും ഡബിൾ ഷെയ്ഡായിട്ട് തോന്നിക്കും. ഇത് ഭയങ്കര സോഫ്റ്റ് സിൽക്കാണ്. ഇത് ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഒതുങ്ങിയിരിക്കുന്നൊരു ടൈപ്പാണ്, നല്ല ഷേപ്പായിട്ടിരിക്കും. എനിക്കിഷ്ടപ്പെട്ടൊരു സാരിയാണിത്. ഇതിൻ്റെ റേറ്റ് എനിക്കറിയത്തില്ല. അടുത്തത് ഞാൻ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ളൊരു സാരിയാണ്. ഇത് എൻ്റെ മോൻ്റെ ചോറൂണിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ്. ഇത് ബോഡി ഫുള്ള് ഈ ഒരു റൗണ്ട് ഷേപ്പിലുള്ള വർക്കാണ്. പല്ലു വന്നിട്ട് പട്ടാണ്. ഇതും ഉടുത്തു കഴിഞ്ഞാൽ ഒതുങ്ങിയിരിക്കുന്ന ടൈപ്പിലുള്ള ഒരു സാരിയാണ്. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് 499 500 അങ്ങനെ എങ്ങാണ്ടോ ആണ് ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ മജന്ത എനിക്കുണ്ട്, പക്ഷെ ഇപ്പം എൻ്റെ കയ്യിലില്ല, എൻ്റെ വീട്ടിൽ ഇരിക്കുവാണ്. അടുത്തത് ഒരു മജന്ത ആൻഡ് ബ്ലൂ കളർ കോമ്പിനേഷനിലുള്ളതാണ്. ഇതെൻ്റെ അല്ല, ചേട്ടൻ്റെ അമ്മയുടേതാണ്. ഇതും ഭയങ്കര സോഫ്റ്റായിട്ടുള്ളൊരു സാരിയാണ്. ഉടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടിരിക്കും, നല്ല ഷേപ്പായിട്ടിരിക്കുന്നൊരു സാരിയാണ്. ഇത് ഞാൻ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. ഇതൊരു മജന്ത കളർ സാരിയാണ്. ഇതിൻ്റെ ബോഡിയും പല്ലും ഒക്കെ ഈ ഒരു വർക്കാണ്. ഇത് ഞാൻ ഇതുവരെ ഉടുത്തിട്ടില്ല. ഇത് ഞാൻ വിചാരിക്കുന്നത് പട്ടുടുപ്പും പാവാടയും തയ്ക്കാം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതെനിക്ക് ഉടുത്താൽ ഒതുങ്ങിയിരിക്കൂ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ചെറിയ ഡൗട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉപയോഗിച്ചിട്ടില്ല, എന്തെങ്കിലും ചെയ്യണമെന്ന് ഓർത്തിരിക്കുന്നു. അപ്പോൾ അതൊരു സാരി. പിന്നെ അടുത്ത സാരി എന്ന് പറയുന്നത് ഒരു ഗ്രേ ആൻഡ് നേവി ബ്ലൂ കോമ്പിനേഷനിലുള്ള ഒരു സാരിയാണ്. ഇതും പട്ട് സാരിയാണ്, പക്ഷേ സോഫ്റ്റ് സിൽക്കിൻ്റെയാണ്.
ഇത് ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് എടുത്തതാണ്. ഇതിന്റെ റേറ്റും 499 രൂപയാണ്. അല്ലെങ്കിൽ 499, 550 ആ ഒരു റേഞ്ചിലുള്ളതാണ്. കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. ഇതിന്റെ ബോഡി ഫുള്ള് ഈ ഗ്രേ കളറും പല്ലു പിന്നെ സൈഡ് പട്ട് വന്നിട്ട് നേവി ബ്ലൂ കളറിലുള്ളതാണ്. ഇതും നല്ലൊരു സാരിയാണ്, എനിക്കിഷ്ടപ്പെട്ടൊരു സാരിയാണിതും. അടുത്ത സാരി വന്നിട്ടൊരു ഫാൻസി സാരിയാണ്. ഇതെന്റെ സാരിയല്ല, ചേച്ചിയുടെ സാരിയാണ്. അവൾക്കറിയത്തില്ല ഇതെന്റെ കയ്യിലാണെന്നുള്ളത്. ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ എടുത്തുകൊണ്ട് വന്നതാണ്. ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും അവളെ സാരി എന്റെ കയ്യിലാണെന്ന് അവൾ അറിയുന്നത്. അപ്പോൾ ഈ സാരി എന്ന് പറയുന്നത് ഗോൾഡൻ ആൻഡ് യെല്ലോ കളർ കോമ്പിനേഷനുള്ളൊരു സാരിയാണ്. നല്ല ഹെവി വർക്ക്, സ്വീക്കൻസ് വർക്കായിട്ടുള്ള ഒരു സാരിയാണ്. ഇത് ഞാൻ ഇതുവരെ ഉടുത്തിട്ടില്ല, എവിടെയെങ്കിലും എന്തിനെങ്കിലും ഉടുക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നു. അടുത്ത സാരി വന്നിട്ടൊരു red and sky blue colour കോമ്പിനേഷനാണ്. പട്ടാണ്, സോഫ്റ്റ് സിൽക്കാണ്. ഇതും ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, ഉപയോഗിക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും തയ്ക്കണം എന്നോർത്തിരിക്കുവാണ്. ഇത് ബോഡി ഫുള്ള് റെഡാണ്, പല്ലു വന്നിട്ട് സ്കൈ ബ്ലൂ ആണ്. അടുത്ത സാരി വന്നിട്ട് ഒരു ഗ്രേ കളർ സാരിയാണ് കേട്ടോ. ഇത് ഒരു പ്ലെയിൻ സാരി ആയിരുന്നു, ഞാൻ ഇതിനെ ഇങ്ങനെ ആക്കിയെടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.